മുസ്ലീം സമുദായത്തിനിടയിൽ ഭയാശങ്ക സൃഷ്ടിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്ന് എൻ ഡി എ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. എറണാകുളത്ത് എൻ ഡി എയുടെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വികസനത്തെക്കുറിച്ച് മുഖ്യമന്ത്രി സംസാരിക്കുന്നില്ലെന്നും കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
ഒരു വിഭാഗത്തിന്റെ വോട്ട് നേടാൻ തെരഞ്ഞെടുപ്പ് ചട്ടം പോലും ലംഘിച്ചുകൊണ്ട് അദ്ദേഹം നുണപ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇന്ന് അദ്ദേഹം പറയുന്നത് ബി ജെ പി മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരായിട്ട് കണക്കാക്കുന്നു. ഇന്നലെ അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞത് മുസ്ലിങ്ങളുടെ പൗരത്വത്തെ മോദി ചോദ്യം ചെയ്യുന്നു. നോക്കൂ, നാട് ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് പറയുന്നത്. നഗ്നമായിട്ടുള്ള ചട്ടലംഘനമാണ്, വ്യാജ പ്രചരണമാണ്, വർഗീയത ആളിക്കത്തിക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. മിനിമം ഭാഷയിൽ പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. മുഖ്യമന്ത്രി നടത്തുന്ന വർഗീയ നയങ്ങൾ, പ്രചരണങ്ങൾ, അതിനോട് മത്സരിക്കുകയാണ് യു ഡി എഫ്. എന്താ ഇവർ വിചാരിച്ചത്? മുസ്ലിം സമുദായത്തിന്റെ വോട്ട് മാത്രം കിട്ടിയാൽ ഞങ്ങൾ ജയിക്കുമെന്നുള്ള ധാരണയിലാണോ അവർ നിൽക്കുന്നത്? ഒരു സമുദായത്തെക്കുറിച്ച് മാത്രം എന്താണ് കോൺഗ്രസും സി പി എമ്മും സംസാരിക്കുന്നത്? മറ്റുള്ളവരെ കുറിച്ച് എന്തുകൊണ്ടാണ് അവരുടെ വികാരങ്ങൾ കാണാതെ പോകുന്നത്?